ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. പിന്നെ നല്ല രസമുള്ളൊരു വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലും വന്നിട്ടുണ്ട്. ഹെവി നെക്കിൽ വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് വൺ ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഒത്തിരി പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു മെറ്റീരിയൽ ആട്ടോ. ഇത് മെറ്റീരിയൽ പറഞ്ഞ കോട്ടാഡോറിയ ഫാബ്രിക്കിലാണ്. അടിപൊളി സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ കോട്ടന്റെ ഫാബ്രിക് തന്നെയാണ്. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് വന്നേക്കാം കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമാണ്. നല്ല ലെങ്തും വിട്ടുള്ള ഫുള്ള് ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ടയ്ക്ക് രണ്ടര മീറ്ററിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. ഈ സെയിം കളർ തന്നെയാട്ടോ ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെ. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഒത്തിരി പേര് ചോദിച്ച ഒരു മെറ്റീരിയലാണ്. വൺ സീറോ നയൻ സീറോ ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഒരു ബാത്തിക് പ്രിന്റാ പോയേക്കണേ. നല്ല രസമാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് നമുക്ക് ഹാൻഡിന്റെ സൈഡിൽ അറ്റാച്ച് ചെയ്യോ അല്ലെങ്കിൽ നെക്കിൽ അറ്റാച്ച് ചെയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കട്ട് ചെയ്തെടുത്തിട്ട് നല്ല രസമുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട കാണാൻ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല ബാത്തിക് പ്രിന്റ് വരുന്ന അടിപൊളി ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്തും ഉള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിട്ടും ഉണ്ട്. രണ്ടര മീറ്ററിൽ കൂടുതലുണ്ട് ദുപ്പ ദുപ്പട്ടയുടെ ലെങ്ത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിലും നല്ല ഭംഗിയുള്ളൊരു ബാത്തിക് പ്രിന്റാ പോയേക്കണേ. സോഫ്റ്റ് ആയിട്ട് കിടക്കണ മെറ്റീരിയൽ ആട്ടോ. കോട്ടാഡോറിയ മെറ്റീരിയൽ. കളർ പോവുകയും ചുരുങ്ങുകയും ഒന്നുമില്ല. നല്ല മെറ്റീരിയലാ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ ഷാൻഡോൺ മെറ്റീരിയൽ വരും. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. ഒത്തിരി പേര് ചോദിച്ചതാട്ടോ ഇത്. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ക്ലാസി ലുക്ക് വരും നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ. നല്ല രസമുള്ള മെറ്റീരിയലും ആട്ടോ. ഓഫീസ് യൂസിനൊക്കെ ഭയങ്കര രസം ഇത്. പിന്നെ കണ്ടോ ദുപ്പട്ടയും കാണാൻ എന്ത് രസാന്ന് നോക്കിയാൽ നല്ല ലെങ്തും വിട്ടും നമുക്ക് ടു സൈഡിലൊക്കെ ഇടാൻ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമല്ലേ? ഡബിൾ സൈഡ് ഒക്കെ ആയിട്ട് ഇടാൻ നല്ല രസമാണ്. ഒതുങ്ങി സോഫ്റ്റ് ആയിട്ട് കിടക്കുകയും ചെയ്തോളും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാ ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വന്നേക്കണേ. ബോട്ടവും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ എല്ലാം വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണോ അടുത്ത മോഡൽ നോക്കിക്കേ. നല്ല സൂപ്പർ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. അതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കണേ. ഇതിന്റെ ഒരു കളക്ഷൻ നമ്മൾ നേരത്തെ കാണിച്ചതാട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. നല്ല രസമാട്ടോ യോക്കിലെ വർക്ക് കാണാനായിട്ട്. മൾട്ടി കളറുള്ള ഫ്ലവർ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് വന്നേക്കണേ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് പറഞ്ഞത്. എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ ഇതിന്റെ. ദുപ്പട്ടയും നോക്കിക്കേ, രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് അടിപൊളി ദുപ്പട്ടയാ. ഫുള്ള് ഫ്ലവറും വന്നിട്ടുണ്ട്.
സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി തൊണ്ണൂറ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളി കളക്ഷൻ, ഒത്തിരി പേര് ചോദിച്ച ഒരു കളക്ഷൻ ആട്ടോ ഇതും. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസം കാണാനായിട്ട്, എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡുകൾ വന്നേക്കുന്നു. പിന്നെ ഇതിന്റെ ഈ ഡിസൈനും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഗ്രീനിന്റെ ഒക്കെ ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നേക്കണത്. യോക്കിലാണെങ്കിലും നല്ല തിക്ക് ആയിട്ടുള്ള മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. ഭയങ്കര ലാഭമാണ് നമുക്കിത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഇപ്പൊ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.